Hi hello welcome back to my channel. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ റൈസ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. അതിപ്പോൾ ഞാൻ ചിക്കന് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി നിറയെ മല്ലിയില, ഒരു രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി, ഒരു ഉള്ളി, ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ മൂന്നാല് അല്ലി വെളുത്തുള്ളിയും, പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് ജീരകമാണ്, ചെറിയ ജീരകം. പിന്നെ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു ഒന്നര ടു രണ്ട് teaspoon Kashmiri red chilli powder, ഇവയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് തൈരാണ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് കറക്കിയെടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ പീസായിട്ടാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പീസ് ചിക്കനായാലും എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ പേസ്റ്റില്ലേ, അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഓയിലും കൂടി ആ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കൊരു കുറച്ച് സമയമൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അത് നമുക്ക് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴത്തേക്കും റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബസ്മതി റൈസോ അല്ലെങ്കിൽ മന്തി റൈസോ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു റൈസ് വെള്ളത്തിൽ ഒന്ന് വേവിച്ചിട്ട് ഊറ്റി മാറ്റി വെക്കലാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് ഉപ്പും ഓയിലും പിന്നെ എന്തെങ്കിലും ഡ്രൈഡ് ലെമണോ ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനത്തെയൊക്കെ വേണമെങ്കിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. അതിനേക്കായിട്ട് ഒരു വലിയ ഉള്ളിയും പിന്നെ ഒരു ക്യാപ്സിക്കം ഒന്ന് കട്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയാക്കുന്ന പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഉള്ളിയും ക്യാപ്സിക്കം ഒന്ന് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെക്കാം. എന്നിട്ടാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഉള്ളി ക്യാപ്സിക്കെല്ലാം ഒന്ന് അലിഞ്ഞു പോകും. അതുകൊണ്ട് അതിലൊന്ന് കോരി മാറ്റിയിട്ട് വേറെ പാത്രത്തിലൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് അതിലേക്കായിട്ട് നിരത്തി വെക്കാം.
നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് പുറത്ത് വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഒരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് ചിക്കൻ ഒന്ന് നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. എല്ലാ ചിക്കനും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് കുക്കാക്കി എടുക്കാം. അതിന് ശേഷം നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് നിറയെ ഏതെങ്കിലും മസാല പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മന്തി മസാല പൗഡറാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്കാണെങ്കിൽ കബ്സ മസാലയോ അല്ലെങ്കിൽ ഏതെങ്കിലും അറബി മസാല പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ആ ചിക്കനിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ആ ഒരു മസാലയ്ക്കൊന്ന് കുറച്ച് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് ഫ്ലെയിമിലിട്ട് വെക്കാം. അപ്പോൾ കുറുകി വന്നിട്ടാകുമ്പോൾ മുകളിലേക്കായിട്ട് ഇങ്ങനെ ഓയിലൊക്കെ തെളിഞ്ഞ് വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഉള്ളി ക്യാപ്സിക്കത്തിൻ്റെ അത് വഴറ്റി കൊടുത്തതില്ലേ, അതൊന്ന് അതിന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കുറച്ച് മസാലയൊന്ന് വേറൊരു പാത്രത്തിൽ മാറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് റൈസിൻ്റെ ഇടയ്ക്ക് ഒന്ന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചായിട്ട് ആ ഒരു വെള്ളം പോലെ കറി പോലെയുള്ളതില്ലേ അതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് ഒന്ന് അതിൽ ഇട്ട് കൊടുക്കാം. ഒരു അതിൽ നിന്നും പകുതി റൈസ് മസാലേൻ്റെ മുകളിലായിട്ട് ഇതുപോലെ തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നേരത്തെ മസാല കുറച്ച് മാറ്റി വെച്ചിട്ടില്ലേ, അത് അതിലേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. കുറച്ച് ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആദ്യം നമുക്ക് ആ റൈസിൻ്റെ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് പച്ചമുളക് കുറച്ചൊന്ന് കീറിയിട്ട് അതൊന്ന് പിന്നെ കുത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് ദമ്മിട്ടിട്ട് പൊത്തിയിട്ട് വെക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുറച്ച് സമയം ചൂടാക്കി വെച്ചാൽ നമ്മുടെ ഈ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെർവ് ചെയ്യുന്ന സമയം ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് എടുത്തു കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അൽഫാം ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ വരുന്ന റൈസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരാം.